ഇവിടല്ലോ നമ്മളെത്ര പൊൻകിനാവിൻ വിത്തു നട്ടു, അതിനല്ലോ നമ്മളൊന്നായി ചോര കൊണ്ട് നീർ നനച്ചു. ഒരുപാടു ജീവിതങ്ങൾ ഈ തളത്തിന് വളമിട്ടു, ഒരുമിച്ചു ചേർന്നു നമ്മൾ ഈ നിലത്തിനു കാവൽ നിന്നു. തിന്താരാ തിമികതാര തിന്തിനാരാ തകതാര.
Dubai വാർത്തയുടെ baku സ്റ്റോറീസ് Azerbaijan ട്രിപ്പിന്റെ അവസാനത്തെ ദിനമാണിന്ന്. നമ്മളിപ്പോൾ ഉള്ളത് ബാക്കുവിലെ ഹൈദർ അലിയേവ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്.
3 ദിവസം നീണ്ടു നിന്ന നമ്മുടെ ആ ഒരു യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ വിഷമം, ഒപ്പം മനസ്സ് നിറയെ സന്തോഷമായിട്ടാണ് നമ്മുടെ വ്യൂവേഴ്സും നമ്മുടെ വെൽവിഷേഴ്സും Dubai വാർത്തയുടെ ടീമും ഒക്കെ ഈ ബാക്കുവിലെ എയർപോർട്ടിലിരിക്കുന്നത്. TMG Global presents Baku Stories trip to Azerbaijan climax moment എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
ട്രിപ്പിനെ പറ്റി പറയാച്ചെങ്കിൽ സൂപ്പറായിരുന്നു. കാരണം ഇനിയും ഇതേപോലെ തന്നെ ട്രിപ്പിൽ എന്നെയും ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത് Dubai വാർത്തയോട്. അതേപോലെ തന്നെ അടിച്ചു പൊളിച്ചു.
Very memorable. പിന്നെ എന്താ പറയുക, ആരെയും പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. പിന്നെ ഇപ്പോൾ ലൈക്ക് പരിചയപ്പെട്ട് എല്ലാവരും നല്ല വൈബായിരുന്നു. എല്ലാം കൊണ്ടും സൂപ്പറായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു.
മഞ്ഞിൽ മുമ്പ് പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പോയിട്ടില്ല. സൂപ്പർ ആയിരുന്നു കേട്ടാ.
ഏറ്റവും നല്ല ട്രിപ്പായിരുന്നു, one of the best. Okay, thank you Dubai Vartha team.
അപ്രതീക്ഷിതമായിട്ട് എനിക്ക് നിങ്ങളെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷമായിരുന്നു. വളരെ എൻ്റർടൈനിങ് ആയിരുന്നു. ഭയങ്കര ഭയങ്കര പ്രത്യേകതയാണ് തോന്നുന്നു എല്ലാത്തിലും.
ഇഷ്ടപ്പെട്ടത് ആ പാർലമെൻറ്റ് മന്ദിരത്തിലൂടെ അവിടെ 100-700 ആൾ 92-ലെ ആ വാറിൽ മരിച്ചൊരു രക്തസാക്ഷികളുടെ കുറേ ശവകുടീരങ്ങളുണ്ടല്ലോ, ആ ഭാഗങ്ങളൊക്കെ വളരെ ആകർഷിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ USSR പഠിച്ച മുതലുള്ള USSRൻ്റെ തകർച്ച, മറ്റേ ഈ Azerbaijan ന്റെ മോചനം, ഇതൊക്കെ അതിന് ശേഷമുള്ള വികസനം, നല്ലൊരു വികസനം, നല്ലൊരു രാജ്യമാണ്, നല്ലൊരുപാട് സാധ്യതകളുള്ളത്. ഇപ്പം നമുക്ക് കച്ചവടത്തിനാണെങ്കിൽ ഒരുപാട് സാധ്യതയുള്ളൊരു സ്ഥലമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാന്നുള്ളത്.
മറ്റൊന്നും പറയാനില്ല, നല്ല ഗംഭീര യാത്ര. നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അതിലൊക്കെ ഏറ്റവും വ്യത്യസ്തതയും ഒരിക്കലും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു യാത്ര തന്നെയായിരുന്നു.
സൂപ്പറായിരുന്നു, അടിപൊളി യാത്ര, വളരെ ഇഷ്ടപ്പെട്ട്.
Dubai വാർത്ത സംഘടിപ്പിച്ച ഈ baku ട്രിപ്പ് വളരെയധികം മനോഹരമായൊരു ട്രിപ്പായിരുന്നു. Dubai വാർത്തക്ക് TMG ഗ്ലോബലിൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ബാക്കുവിനെ പറ്റി പറയാൻ വാക്കുകളില്ല എന്ന് പറയില്ലേ, അത്ര മനോഹരമായ സ്ഥലമാണ്. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടി. ഈ ട്രിപ്പ് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റി. സൂപ്പറായിരുന്നു, അടിപൊളി. Thank you Dubai Vartha.
Amazing trip, really enjoyed. Thank you Dubai Vartha.
I thank Dubai Vartha for this wonderful opportunity to go to Baku and have a nice time with them. I really appreciate this offer. Thank you.
ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ യാത്രകളെക്കാട്ടിലും കൂടുതൽ ഒരു സ്ഥലം കണ്ടുപിടിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു കുടുംബമാവാൻ പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം എന്ന് പറഞ്ഞാൽ 41 പേരായിരുന്നെങ്കിൽ കൂടി തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഒരു കുടുംബമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ ഇവിടെ.
നമ്മൾ എൻജോയ് ചെയ്ത് നല്ല ഷഹദാദ് മഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാ ഭാവങ്ങളും Dubai വാർത്തയ്ക്ക്.
ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത മഞ്ഞ് തന്നെയാണ്. ഉള്ളിലെ കുട്ടിത്തവും കുസൃതിയൊക്കെ പുറത്തു വന്നു.
Dubai വാർത്ത യുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ മുഴുവൻ സൗഹൃദവും നുകരാൻ കഴിഞ്ഞു എന്നുള്ള ഏറെ സന്തോഷം എനിക്ക് മനസ്സിലുണ്ട്.
നമ്മൾ വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് വരുന്നവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരെ 2-3 ദിവസം കൊണ്ട് ഒരു ഫാമിലി പോലെ, അതിലുപരിയായിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് വളർത്തിയെടുത്ത ആ 3 ദിവസങ്ങൾ, അത് കാലാവസ്ഥയുടെ കാര്യത്തിലായാലും നമ്മുടെ യാത്രാനുഭവങ്ങളായാലും അതിൽ ഇടയിലുണ്ടായ കളിച്ചിരി തമാശകളും സർഗ വിലാസങ്ങളും അതൊക്കെ അതിമനോഹരമായ അനുഭവങ്ങളായിട്ട് ജീവിതത്തിൽ ഉടനീളം നിലനിൽക്കുന്നത് തന്നെയാണ്.
ഈ കേട്ട വാക്കുകളിലുള്ള സന്തോഷമൊന്നുമല്ല, എക്സ്പ്രസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അത്രയും ഹാപ്പിയാണ് ഞങ്ങളെല്ലാവരും. ഇങ്ങനെ ഒരു സന്തോഷത്തിന് കാരണക്കാരായ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തവർ. നമ്മളെപ്പോഴും പറയുന്നത് പോലെ അവരെ തീർച്ചയായിട്ടും നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. അവരോടുള്ളൊരു സന്തോഷം ഞങ്ങൾ നേരിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ ഈ ഒരു യാത്രയിൽ നമ്മുടെ പ്രസൻറ്റിങ് സ്പോൺസറായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് TMG ഗ്ലോബലാണ് ഈ ഒരു baku സ്റ്റോറീസിന് പ്രസൻറ്റിങ് സ്പോൺസറായിട്ട് വന്നത്. അതുപോലെ Marmam dairy, great taste for everyone, നമുക്കൊക്കെ അത്രയും ഫെമിലിയർ ആയിട്ടുള്ള മർമ്മം ഡയറി ആയിരുന്നു നമ്മുടെ ഡയറി പാർട്ട്ണർ.
നമ്മുടെ textile partner Partha Signature, Abu Shahra Sharjah, associate sponsor Lucky Centre and Cuties International, supported by Learners Hub Education, Auto Cart, Used Carts and Lulu. And our luggage partner is, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ പെട്ടികളെല്ലാം, Beckley. In association with Connect World, Elegant Men's High Fashion, Choose and Fly and Curry Maria Restaurant.